NDA സർക്കാരിന് മുന്നിൽ പ്രധാന സഖ്യകക്ഷികളായ JDUവിനും TDPക്കും പൊതുവായി ഒരാവശ്യം മാത്രമേ മുന്നോട്ട് വയ്ക്കാനുള്ളൂ. അത് ഇവർ ഭരണത്തിലിരിക്കുന്ന ആന്ധ്രയ്ക്കും ബീഹാറിനും പ്രത്യേക പദവി നൽകുക എന്നതാണ്. സർക്കാർ രൂപീകരണ ചർച്ചകളിൽ JDUവും TDPയും പല ആവശ്യങ്ങൾ ഉന്നയിച്ചതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പ്രധാന വകുപ്പുകൾ മുതൽ സ്പീക്കർ സ്ഥാനമടക്കം ഇരു പാർട്ടികളും ആവശ്യപ്പെട്ടതായും അഭ്യൂഹങ്ങൾ പരന്നിരുന്നുവെങ്കിലും അതൊന്നും സ്ഥിരീകരിക്കാൻ സാധിക്കാത്തവയായിരുന്നു. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക സംസ്ഥാന പദവി എന്നത് കാലങ്ങളായി അവരുന്നയിക്കുന്ന ആവശ്യമാണ്. ആ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് മുൻപിൽ തന്നെ പലതവണ അത് ആവർത്തിക്കുകയും അതിന്റെ പേരിൽ വോട്ട് വാങ്ങി ജയിക്കുകയും ചെയ്ത പാർട്ടികളാണ് ഇവ രണ്ടും. അതുകൊണ്ട് തന്നെ ഈ ആവശ്യത്തിൽ നിന്നും പിന്നോട്ട് പോകുവാൻ അവർക്ക് സാധിക്കില്ല. BJP ഈ വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നതാണ് അറിയേണ്ടത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത BJPയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് പാർട്ടികളുടെയും പിന്തുണ അനിവാര്യമായ ഘടകമാണ്. ഇവരെ രണ്ടുപേരെയും അവഗണിക്കാൻ മോദിക്കോ BJPക്കോ സാധിക്കുകയുമില്ല. എന്നാൽ പ്രത്യേക പദവി പോലൊരു പരിഗണന ഈ പാർട്ടിക്ക് നൽകുമോ എന്നതാണ് ചോദ്യം. ഇന്ത്യയിലെ ആകെ 11 സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക പദവി ഉള്ളത്. അതിലിപ്പോൾ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ജമ്മു കാശ്മീരും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ സിക്കിമും ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും ഉൾപ്പെടുന്നു. പക്ഷേ ചതി സ്വന്തം കൂടപ്പിറപ്പായ നരേന്ദ്രമോദിയും BJPയും ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും സമ്മർദ്ദത്തിൽ വഴങ്ങാൻ നിലവിൽ സാധ്യതകളില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ പ്രത്യേക പദവിയുള്ള 11 സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രത്യേക പദവിക്ക് ബീഹാറിനോ ആന്ധ്രയ്ക്കോ യോഗ്യതയില്ല എന്ന മുട്ടാപ്പോക്ക് ന്യായം BJP വിളമ്പിയിരിക്കും. പക്ഷെ അപ്പോഴും തഴഞ്ഞു കഴിഞ്ഞാൽ സഖ്യം നിലനിർത്തുവാനായി BJP അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമോ എന്നത് ആകാംക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യത മോദി സർക്കാരിന്റെ മുൻകാല പ്രവർത്തനങ്ങളിൽ നിന്നു തന്നെ നമുക്ക് ഊഹിക്കാമെങ്കിലും പ്രത്യേക പദവി എന്ന തീരുമാനത്തിലേക്ക് BJP പോകുമെന്ന് കരുതാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. BJP നേരത്തെയും ഈ സഖ്യകക്ഷികളുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്. ബീഹാറിൽ BJP JDUവിനൊപ്പം ചേർന്ന് ഭരിച്ചിട്ടുണ്ട്. ഒഡീഷയിൽ ബിജു ജനതാദളുമായി ദീർഘകാലം ചേർന്ന് നിന്നിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും ഈ ആവശ്യത്തിന് BJP നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ വഴങ്ങിയിട്ടില്ല. ഇനി വഴങ്ങാനും സാധ്യതയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പ്രത്യേക സാഹചര്യം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന സൂചനകളൊന്നും ഇതുവരെ ഇല്ലതാനും.